സാലി ഞാൻ മീനെടുക്കാൻ വന്നതാ. സാലി എങ്ങനെയുണ്ട് മീന്?
കുഴപ്പമില്ല, ഉഷാറാണ്.
സാറല്ലേ?
ചിലതിന് ഉഷാറില്ല. ഉഷാറാണ്.
എന്നാ കാണിച്ചു പൂക്കടാ. ഇനി എത്ര എടുക്കണ്ട്?
ഇനി 15.
ഒരു മീൻ വെറുതെ ഇങ്ങോട്ട് വെക്ക്, ഇങ്ങോട്ട് നിലത്തേക്കിട്ട് നോക്കട്ടെ എങ്ങനെയുണ്ട് വലിപ്പം. അതിൻ്റെ അകത്തായിട്ട് വലുത് എനിക്കിട് നിലത്തേക്കിട്. എൻ്റെ കാലും കൂടെ വെക്കടാ, എൻ്റെ കാല് വെക്ക്, എന്നാലേ ശരിയാവുള്ളൂ. ഇതാണോ ഇത് ഏകദേശം ഒരു 1,700 ഉണ്ടാവുമെന്ന് വിചാരിക്കാം. ഇത് നോക്കാം, അത് കറക്റ്റ് നോക്കിയൊക്കെ 1,700 ഞാൻ പറഞ്ഞത്. ഇതങ്ങോട്ട് ഇറക്കിയേക്ക്, ഞാൻ അതുകൊണ്ട് കയറ്റ്. എന്താ 0, കറക്റ്റ് 0 ആണ് കേട്ടോ. കലങ്ങിട്ട് കാരണം അത് വെച്ചോക്കാം. ഓ ഞാൻ പറഞ്ഞ 1,600 1,700 പറഞ്ഞു. എത്രയുണ്ട്?
1,500 70.
1,500. എന്താ ഈ 70 കുറക്കണേ? എനിക്കിട് നല്ല സൈസ് സാധനങ്ങൾ കേട്ടോ.
30/5/2025 ഫ്രണ്ട്സ്. നമ്മളിന്ന് ചങ്ങരംകുളത്താണ് രാത്രി വന്നിട്ടുള്ളത്.
അതിലേക്ക് ഇനി എത്ര തൂക്കാള്?
അത്യാവശ്യം വലിയൊരു വീടാണ്.
ഇനി 15 കിലോ
അതിൽ നല്ല അടിപൊളിയായിട്ട് കെട്ടിയുണ്ടാക്കിയൊരു കുളത്തിൽ നിന്ന് പിടിച്ച് ടാങ്കിലിട്ട് കണ്ടീഷനാക്കിയ മീനാട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള മീനാണ്.
അത് അതിൽ കൂടുതലുണ്ടാവുമല്ലോടാ. അതൊന്ന് വെച്ച് നോക്ക്, വാട്ടർ
നല്ല വലിപ്പം എന്ന് പറഞ്ഞാൽ 1.5 കിലോൻ്റെയൊക്കെ മീനാണ്. 8 മാസത്തെ വളർച്ചയാണ്. അത്യാവശ്യം നല്ല തെളിഞ്ഞ വെള്ളമാണ്.
കാണാതാ.
പാടത്ത് ഉണ്ടായിരുന്ന കുളമാണ്. രാത്രി ആയതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല.
നല്ല കേട്ടോ, താഴത്തേക്കിടരുതേ.
കുളം നല്ല വൃത്തിക്ക് നല്ല കെട്ട് കല്ല് കെട്ടി റെഡിയാക്കി ഉണ്ടാക്കിയ കുളത്തിൽ വളർന്ന മീനാണ്.
ഇല്ല. ഒന്ന് 480 അല്ലേ? എന്ത് കാര്യത്തിൽ ഒന്നുകൂടി വെക്കാം, ഒന്നുകൂടി വെക്കാം.
അതുകൊണ്ട് തന്നെ നല്ല വലിപ്പമുണ്ട് മീൻ.
ഇപ്പോഴാ വെളിച്ചം വന്ന ഒന്ന്
ഒന്നല്ല രാത്രി പിടിച്ച മീനാണ്. ഏകദേശം ഒരു 500 കിലോത്തോളം മീൻ കിട്ടി. 400 സംതിങ് കിലോ മീൻ കിട്ടി.
സെറ്റ് സെറ്റ്.
അപ്പോൾ നമ്മൾ ഞാനും സാലി പറഞ്ഞ പയ്യനും കൂടെ കൂടിയിട്ട് പോയിട്ട് പിടിച്ചാണ്.
ഇപ്പോൾ ആ 15 നോക്കിക്കോ.
അത്യാവശ്യം നല്ല മീനാണ്. ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ അവിടെ സെബീൽക്ക എന്ന് പറഞ്ഞ ആളുണ്ട്.
മീൻ കൊണ്ടിരുന്നു.
പുള്ളിയാണ് ചങ്ങരംകുളം അതേപോലെ നമ്മുടെ എടപ്പാൾ പൊന്നാനി ഭാഗത്തെ മീനൊക്കെ നമുക്ക് പിടിച്ചിട്ട് നമുക്ക് തരാറ്.
കുറച്ചുകൂടി കുറച്ചുകൂടി ഇട്. 11,800 ആയിട്ടുള്ളൂ. വണ്ണം വണ്ണം മീനാണ്.
അത്യാവശ്യം വലിപ്പമുള്ള മീനാണ്. അതുകൊണ്ട് കാണാനും അതേപോലെ ഇത് നല്ല ടേസ്റ്റുള്ള മീൻ. ഇവർ പെല്ലറ്റ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ, വേറെ ഒരു സാധനം ഇവർ കൊടുത്തിട്ടില്ല.
അതിലേക്ക് കെട്ടിക്കോ. കുറച്ചുകൂടി കുറച്ചുകൂടി ഇടണം.
പെല്ലറ്റ് ഫീഡ് മാത്രം കഴിച്ച് 8 മാസം കൊണ്ട് അത്യാവശ്യം നന്നായി വലുതായ മീനാണിത്.
മൂപ്പര് വെയിറ്റ് ചെയ്യുമ്പോൾ മൂപ്പര് കുറച്ചുള്ളൂ പറഞ്ഞ നേരത്തെ, എന്നിട്ട് പിന്നെ വീണ്ടും വന്നു.
ഒരു ഇതിട്ടാലോ?
ആ ഇട്,
15ആയി. മാറ്റാൻ വല്ലാണ്ട്
അത് എടുത്താ ഒരു വലുതെടുക്കാന്ന്, എന്നിട്ടൊരു ചെറുതിട്. സെറ്റ്. മൂപ്പര് അല്ലെങ്കിൽ പലചരക്കാരനാ, പഞ്ചസാര തൂക്കിയതിൻ്റെ ഇതാവും.
പഞ്ചസാര കട്ട് ചെയ്ത് എടുക്കടാ.
ഫ്രണ്ട്സ്, അപ്പോൾ അത് നമ്മൾ 2 ദിവസം മുമ്പ് ഇട്ട വിയറ്റ്നാം വരാലിലെ കുഞ്ഞുങ്ങളൊരു വീഡിയോ ആണ്. അപ്പോൾ ഇതിലുള്ള സെയിം ബ്രീഡാണ് ഈ കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അന്ന് ആ ചെറിയ കുഞ്ഞുങ്ങൾ വീഡിയോ ഇടുമ്പോൾ പറഞ്ഞിരുന്നു, വിയറ്റ്നാം ബ്രീഡ് അധികം ചാടില്ല, അതേപോലെ തന്നെ നമ്മൾ കയ്യിൽ കൊടുക്കുന്ന ഭക്ഷണമൊക്കെ കഴിക്കും എന്നുള്ളത്.
കാണിക്കണ്ടല്ലോ.
അപ്പോൾ നമുക്കിവിടെ നോക്കി അറിയാൻ പറ്റും, ഇത് 8 മാസത്തെ വളർച്ച എത്തിയ വിയറ്റ്നാം വരാലാണ്.
ഇതെന്താ അർബാന് കഴിഞ്ഞോ?
അതായത് അധികം ചാട് അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല.
ആ വള്ളം പോയിട്ടില്ല.
അപ്പോൾ നമ്മൾ കയ്യിലെടുത്ത ബ്രീഡും ഈ ബ്രീഡും സെയിമാണ്, ഏകദേശം ഒരേപോലത്തെ ബ്രീഡാണ്.
പോയില്ല.
നീല കളർ കുഞ്ഞുങ്ങളാണ്. അതേപോലെ തന്നെ ഈ വരാലും ഏകദേശം ഒരു നമ്മൾ നാടൻ വരാലിനേന്ന് ചെറിയൊരു വ്യത്യാസം വരുന്ന ബ്രീഡാണ്.
എടാ ഈ തൂക്കോ? ഇനി എത്ര വേണ്ട അടുത്തത്? 10. ഇത് തൂക്കിയിട്ട് ഞാൻ പോരാ.
അപ്പോൾ അതുകൊണ്ടാണ് ഇത് 8 മാസം കൊണ്ട് 1.5 കിലോ 1.600 ഒക്കെ വരുന്നത് മാക്സിമം. അതേപോലെ 1 കിലോൻ്റെ മേലേക്കാണ് ആവറേജൊക്കെ നിൽക്കുന്നത്. അപ്പോൾ ഇവർ കുളമാണ് നമ്മൾ ഈ കാണുന്നത്, വളർത്തിയ കുളമാണ് കാണുന്നത്. ഈ ടാങ്കിലാണ് പിടിച്ചിട്ടുള്ളത്.
സെബീലാക്കോ, ഇതാണ് അവരെ കുളം. പക്ഷെ ഇവിടെ രാത്രി ക്ലിയർ ഇല്ല. ഇതാണ് അവരെ കുളം. പക്ഷെ ഇവിടെ രാത്രി ക്ലിയർ ഇല്ല. എവിടെ സെബിലാക്കോ? സെബിലാക്കോ എവിടെ നിങ്ങള്?
ഇതാ.
എന്താ സംഭവം?
അല്ല, അത് നീ ചാക്കിലാക്ക.
കഴിഞ്ഞോ?
ആ, കഴിഞ്ഞു.
ഇനിയുണ്ടോ?
ഇതാ കുറച്ചുകൂടെ.
ആ
അതാ അതാ പോണ്.
ഭായ്, എത്ര ടൈം തീറ്റ കൊടുക്കും?
ടൈമേ.
എത്ര സമയം തീറ്റ? 3 ടൈമോ?
അടി പൊളിച്ച്, അടി പൊളിച്ച്.
മലയാളം അറിയില്ല.
ഇല്ല.
വിളിക്കട്ടാ, വിളിക്കട്ടാ.
സെബിലാക്കാനും ഹിന്ദി അറിയില്ലേ?
ഏ, ഞാൻ ഇല്ലാന്ന്, അതന്നെ പ്രശ്നം.
ഹിന്ദി അറിയില്ലേ? ഏയ് ഡൈവ് ചെയ്തിട്ടൊക്കെ പിടിക്കണേ.
ഇതാ. ഇതാക്ക്.
സെബിലാക്കോ 2-3 എണ്ണത്തിന്റെ കണ്ണ് പോയിട്ടുണ്ട്, വേറെ പ്രശ്നമൊന്നുമില്ല.
ഉണ്ടാ?
ആ അതെന്താണെന്നറിയില്ല, ചിലപ്പോൾ ഇടിച്ചതാവൂലേ.
ഇല്ല, ആയിരിക്കും. അല്ല, ഇതിന്റെ പ്രശ്നം കേട്ടാ.
ആ ഇങ്ങോട്ട് കാണിക്ക് നോക്കട്ടെ.
നൈസ് കണ്ടുപിടിച്ചല്ലേ?
ഏഷ് ഒക്കെ ഒരു സ്റ്റിൽ എടുക്കട്ടെ.
ഇങ്ങോട്ട് വാ. ചാക്കിട്ടോ, ചാക്കിട്ടോ.
ഞാൻ അവിടേക്കൊക്കെ ഉണ്ടോ മീന്?
ആ, കുറച്ചുകൂടെ.
എന്നാ ഞാനങ്ങോട്ട് പോട്ടെ. എന്നാ പോണോ കേട്ടോ.
ആ, പോയിക്കോളി. വാ.
Set set. എവിടെ ഇതല്ലേ വലിയ കടു കേട്ടോ, നല്ല കുത്ത് കിട്ടും നോക്കണേ. അയ്യോ, അവനാണെങ്കിൽ ഭയങ്കര വാശി. പെരുത്ത കൊടുവോ. ഇത് ഇതിലിടണ്ട്,
ഇട്ടോട്.
ഇതിലേക്ക് എടുത്ത ഈ വാഷ് ബേസിനെ എടുത്തേ പോണക്കട.
എന്താ, ഇതാണ് കടു.
കടു ഇതാണ്, പക്ഷെ സംഭവം ആൾക്ക് ഇതാണ് പ്രഗ്നന്റ് ആവണോ.
നാടൻ കടു.
ചെറുതാണല്ലോ.
കടു ഇതാ നോക്കാം.
നീ വലിപ്പമുണ്ടാവുള്ളൂ.
രണ്ടാമത്തെ, ഇത് രണ്ടാമത്തെ.
കടു കടു.
പത്ത് ഇതൊന്നുമല്ല, ഇത് ഒരടി വലിപ്പം, ഒന്നര അടി വലിപ്പം വരും.
അവിടെ ഒന്നുണ്ട്. അതവിടെ ഒന്നുണ്ടേ.
എവിടെ?
ആളായിരിക്കണ്ടേ?
ഇതുണ്ടോ?
അപ്പൊ എങ്ങനെ മാറി വന്നേ?
ഇത് ഏകദേശം 1.25 അടി ഉണ്ടോ?
ചാടി വരണോ? ഇതിന്റെ മണ്ണാവോ?
ഇതിന്റെ ഒരു ചെറുതുണ്ട്. ഇത് അടുത്ത കടു, ഇത് അടുത്ത കടു.
ഇതാ കടു. നിങ്ങളുടെ കൈ പൊളിക്കാനാ സെബിലൊക്കെ.
ആ ഇതിടെ, ആ ഇതിടെ വളർത്താനാ.
അതില് ആ ബുക്കിന്റെ മേലെ മൊബൈല്
ആ കുഴപ്പമില്ല, ഞാൻ അടുത്തരാ.
ഏതാ ഇത്?
ഇതിനെ വളർത്താനേ
എത്ര ഉണ്ട്?
ഇതിലൊന്നുണ്ട്.
ഉണ്ടോ?
ആ കടു
എന്താ നിങ്ങൾക്ക് പേടി? ഞാൻ പിടിച്ചായിരുന്നോ?
ആണ്ടത് ഭയങ്കര വാളക്കടാണ്.
അങ്ങോട്ട് അങ്ങോട്ട് എടുക്കടാ.
കൊല്ലണ്ട കൊല്ലണ്ട, വളർത്താൻ അങ്ങനെ പിടിക്കല്ലേ, അങ്ങനെ പിടിക്കല്ലേ.
നല്ല ലെവലേ.
അള്ളാ, ആ വളർത്താൻ അങ്ങനെ പിടിക്ക്, പഞ്ഞിളാണ്.
ഇതെന്തിനാ നിങ്ങക്ക്? ആ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ.
ഫ്രണ്ട്സ്, വരാലിൻ്റെ കൂടെ കാരി വളർത്തുന്നത് നന്നായിരിക്കും കേട്ടോ.
മറ്റേന് നല്ല
കാരണം വരാലിൻ്റെ ഫുഡ് വേസ്റ്റ് ആകുന്നതൊക്കെ കംപ്ലീറ്റ് കാരി നന്നായിട്ട് കഴിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് കാരി അങ്ങനെയുള്ള മത്സ്യങ്ങൾ, അതായത് നാടൻ മുഷി അങ്ങനെയുള്ളതൊക്കെ, അതായത് വെള്ളത്തിൻ്റെ അടിയിൽ കിടക്കുന്ന മത്സ്യങ്ങളൊക്കെ നന്നായിട്ട് വലുതാവും. അപ്പോൾ നമുക്കിവിടെ നോക്കി അറിയാൻ പറ്റും, 1.25 1.5 അടി വലുപ്പമുള്ള കാരിനെ നമുക്ക് ഇവിടെ നിന്ന് കിട്ടും.
ഇനി 10 അല്ലേ വേണ്ടേ? വെർട്ടിക്കൽ ടൈപ്പ് എടുക്കടാ.
കാരി കടു എന്നൊക്കെ പറയും.
വേണ്ട.
അപ്പോൾ നമ്മൾ സെയിം ബ്രീഡിൻ്റെ കുഞ്ഞുങ്ങൾ നമ്മുടെ കയ്യിൽ ലഭ്യമാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളിപ്പോൾ ഈ വീഡിയോ ഒക്കെ കണ്ടിട്ട് കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് അതിലേക്ക് വാട്സപ്പ് മെസ്സേജായിട്ട് നിങ്ങൾക്ക് എത്ര എണ്ണം വേണം, മിനിമം ഒരു 200 എണ്ണമൊക്കെയാണ് നമ്മൾ ഡെലിവറി ചെയ്യുന്നത്.
തൂക്കിയപ്പോ ഒന്ന് എത്ര കിട്ടി? എത്ര പറഞ്ഞ? 1,570. ആ താനല്ല, 3 കാനുണ്ട്.
പിന്നെ നമ്മുടെ ഫാമിൽ വന്നിട്ട് നിങ്ങൾക്ക് എത്ര കുറഞ്ഞ ക്വാണ്ടിറ്റി എടുക്കാവുന്നതാണ്. പിന്നെ ഞങ്ങൾ റൂട്ട് ഡെലിവറി അല്ലെങ്കിൽ മീൻ എടുക്കാൻ വേണ്ടിയിട്ട്, വലിയ മീൻ ഇതേപോലെ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ പോകുന്ന സമയത്ത് കുറഞ്ഞ ക്വാണ്ടിറ്റി ഉള്ളവർക്കും തരുന്നതായിരിക്കും.
15 വേണ്ട. ആ 10 വേണ്ട. 10
ദൂരെയുള്ളവർക്ക് മിനിമം പീസ് 200 250 ആയിരിക്കും ഡെലിവറി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക, വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക, വാട്സപ്പിൽ നിങ്ങൾക്ക് റിപ്ലൈ ലഭിക്കുന്നതായിരിക്കും. പിന്നെ നിങ്ങളുടെ ലൊക്കേഷൻ തരിക. നമ്മൾ ഈ പെറ്റ്സിൻ്റെ വണ്ടി വരുന്നുണ്ട്, പിന്നെ ഞങ്ങളുടെ വണ്ടിയും വരുന്നുണ്ട്. ഞങ്ങളുടെ വണ്ടി എല്ലാ സ്ഥലത്തു കൂടെയും ഡെലിവറി ചെയ്യുന്നുണ്ട് ഒരുവിധമൊക്കെ. അതല്ലാതെ തന്നെ പെറ്റ്സിൻ്റെ വണ്ടി നമുക്ക് പല കമ്പനികളും അവൈലബിൾ ആണ്. അപ്പോൾ കൊറിയർ ലഭിക്കുന്നതായിരിക്കും.
ഇതാണ് കേട്ടോ മത്സ്യം.
നിങ്ങൾ ചെയ്യേണ്ടത് ആ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക, നിങ്ങൾക്ക് എത്ര എണ്ണം വേണം.
ഇതാണ് ലക്ഷണമൊത്താണെന്നൊക്കെ പറയില്ലേ, ഇതെങ്ങനെ മനസ്സിലാക്കാൻ ഈ സാധനം കണ്ടോള്.
പ്രത്യേകിച്ച് നിങ്ങൾ പറയാനുള്ളത് നിങ്ങളുടെ കുളത്തിൻ്റെ നീളം, വീതിയും താഴ്ചയും, അത് എന്ത് കുളമാണെന്നുള്ളത് പ്രത്യേകിച്ച് പറയുക.
ആ അതിന്റെ തലയുടെ നീളം കണ്ടോ?
10,000 ലിറ്റർ വെള്ളത്തിൽ മാക്സിമം 150 എണ്ണോ 200 എണ്ണോ ഇടാവൂ, അതിൽ കൂടുതൽ ഇടരുത്.
സബീലാക്കോ ഇങ്ങനത്തെ ഈ വലിയ മീനുകൾ ഇപ്പൊ ഇല്ല സബീലാക്കോ, പോണോടത്ത് കിട്ടണില്ല.
അതിപ്പോൾ നാച്ചുറൽ കുളമാണെങ്കിൽ ഒരു സെൻറ്റിൽ 250 എണ്ണം ഇടുക, അതിൽ കൂടുതൽ ഇടരുത്.
അതായത് ഈ തല നീളമുള്ളതില്ലേ, അത് വളരെ കുറവാ.
അതിൽ കൂടുതൽ ഇടുമ്പോൾ വളർച്ച കുറയുന്നതായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വിയറ്റ്നാം വരാലാകുമ്പോൾ അതിന് നല്ല സ്പേസ് വേണം, നല്ല സ്പേസും നല്ല ഫുഡും വേണം.
ഇനി എത്ര വേണ്ട?
അപ്പോൾ അത് സ്പേസ് നന്നായിട്ടുണ്ടെങ്കിലാണ് അതിൻ്റെ വളർച്ച കറക്റ്റായിട്ട് വരുള്ളൂ.
അപ്പോൾ ഇത് ഇവിടെ കോൺടാക്ട് നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്, ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതേപോലെ മീൻ കൊടുക്കാനുള്ള ഏതെങ്കിലും സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവരിലേക്ക് ഈ നമ്പർ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
15 വേണ്ടേ?
പല സുഹൃത്തുക്കളും ഇത് എവിടെയാണ് വിൽക്കേണ്ടത്, ഹോൾസെയിലായിട്ട് ആരാ എടുക്കുക എന്താണെന്ന് അറിയാതെ കുറേ ആളുകൾ നിൽക്കുന്നുണ്ട്, കുറേ ആളുകൾ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അവരിലേക്ക് ഇത് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ അവർക്ക് റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് ഒരു ഓക്കെ ആണെങ്കിൽ നമുക്ക് ലൊക്കേഷൻ ഇട്ട് തന്നാൽ ഞങ്ങളവിടെ പോയി മീൻ എടുത്തിട്ട് ഇതേപോലെ ക്യാഷൊക്കെ ഫുള്ളായിട്ട് സെറ്റിൽ ചെയ്ത് മീൻ കൊണ്ടുപോകുന്നതായിരിക്കും. പിന്നീട് കുളം കാലിയായി കഴിഞ്ഞാൽ ആ കുളത്തിലേക്ക് മീൻ കുഞ്ഞുങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്നതായിരിക്കും. നമ്മളിപ്പോൾ ഏകദേശം 10 വർഷത്തോളമായി മീൻ കുഞ്ഞുങ്ങളെ കൊടുത്ത് മറ്റു മീനുകളൊക്കെ തിരിച്ചെടുക്കുന്നു. ഈ മീൻ മാത്രമല്ല, ബാക്കി വരുന്ന വാള, അതേപോലെ അനബസ്, കട്ട്ള, റൂഹത്ത്, തിലാപ്പിയ, അങ്ങനെയുള്ള എല്ലാ മീനിനെയും നമ്മൾ തിരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാർ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. മീൻ കൃഷിയിൽ നഷ്ടം വരുമോ അതോ ലാഭം കിട്ടുമോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സംശയം ഉണ്ടാവും. പക്ഷെ അത് തീർച്ചയായിട്ടും നമ്മൾ കറക്റ്റ് അളവിനിട്ട് കഴിഞ്ഞാൽ ലാഭകരമാണ്. അത് കൂടുതൽ എണ്ണ ഇടുമ്പോഴാണ് നമുക്ക് പ്രശ്നങ്ങൾ പറ്റുന്നത്. അത് ഞാൻ പല ആളുകളെ ഇപ്പോൾ ഏകദേശം നമ്മളൊരു മാസത്തിൽ തന്നെ ഒരുപാട് കുളങ്ങൾ കാണുന്നതാണ്. അപ്പോൾ ഒരുപാട് ആളുകളുടെ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ നമ്മളായിട്ട് ഇതേപോലെ ഓരോ സൈറ്റിൽ പോകുമ്പോൾ ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ കൂടുതൽ എണ്ണ ഇടുന്ന ആൾക്കാർക്ക് വളർച്ച കിട്ടില്ല. ഇത് എണ്ണം കുറച്ച് കുറവായതിൻ്റെ പേരിലാണ് നല്ല വളർച്ച കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കൃത്യ അളവിന് ഇടുക.
ഇത് 10 10 ഇത് 10.
അതേപോലെ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക, താഴെ കമൻറ്റ് എഴുതി ചോദിക്കാം. അറിയാവുന്ന പോലെയൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യുക. അതേപോലെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് സംശയങ്ങളൊക്കെ ചോദിക്കാം കേട്ടോ. നമുക്കൊരു പർട്ടിക്കുലർ ഗ്രൂപ്പൊന്നുമില്ല, ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട് അതിൽ സംശയങ്ങളും കാര്യങ്ങളൊന്നും അങ്ങനെ അതിനുള്ള സമയമില്ല നമുക്ക്. പക്ഷേ നിങ്ങൾ ഇൻഡിവിജ്വലായിട്ട് ചോദിക്കുകയാണെങ്കിൽ എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും.
ഒരു 10 എഴുതിക്കോളാം.
അപ്പോൾ ഇത് കൃത്യമായിട്ട് 3-4 നേരം തീറ്റ കൊടുത്താൽ ഞാനീ പറഞ്ഞ അളവിൽ ഇട്ട് കഴിഞ്ഞാൽ ഇതേപോലെ നന്നായിട്ട് വലുതാവും.
ഇതിലുണ്ട്,
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇതിലൊരെണ്ണം ഉണ്ട്.
Thank you.
മുതലാളിക്ക് ഒന്ന് വീഡിയോ വാട്സപ്പ് ചെയ്തോ.
4 4 തന്നെ 310.
വാട്സപ്പ് ചെയ്യാം.
ആ ആ, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
ഒരു 5 കിലോ എഴുതിക്കോ ലാസ്റ്റ്.
ആ, ഉണ്ടാവും. അത് പരിപ്പ് ചെറിയ ഉണ്ടാവും.
നീ പോവില്ല കൂടി.
ഇനി പോയില്ല, ഇനി പോയില്ല, ഇനി സെക്കൻഡ്.
ഇല്ല, ഈ വലുതൊന്നും പോല ചേട്ടാ.
ഏ
ഇത്
ആ
അത് പോല. അത് എന്താ മലച്ചിയാ.
ആ, നമ്മൾ ഉദ്ദേശിക്കാത്ത സാധനമൊന്നുമില്ല
ചെറുമീനാണ്.
അല്ലേ?
അത് എഴുതിയില്ല 5.
ഒരു മിനിറ്റ്, എഴുതിയിട്ടില്ല.
ഫസ്റ്റ് 5 എഴുതി ഫസ്റ്റ്.
ആ, ഇനിയിപ്പോ എന്താ നാളെ മറ്റന്നാ അറിയാം. നോക്കിട്ടേ.
ഇതൊക്കെ പാട് കലർപ്പാട്ടോ.
ഉം.